Hello, welcome to my channel CraftTales by Deva. ഇത് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണേ. ഞാൻ കുറേ ആയി കരുതുന്നു ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നാണ് നമുക്ക് അവസരം കിട്ടിയത്. അപ്പം നമുക്ക് മെല്ലെ ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ? വേറൊന്നുമല്ല, ഇന്ന് ഞാനൊരു വാൾ ഡെക്കറാണ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ന്യൂസ് പേപ്പേഴ്സും പിന്നെ കുറച്ച് എ ഫോർ ഷീറ്റുമാണ് എടുത്തേക്കുന്നത്. അതൊക്കെ ഞാനിങ്ങനെ റോൾ ചെയ്ത് വെച്ചിട്ട് അതിന് മേളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ബ്ലാക്ക് പെയിൻറ്റ് കേട്ടോ. എനിക്ക് കുറച്ചുകൂടി സ്യൂട്ടായിട്ട് തോന്നിയത് ബ്ലാക്കാണ്. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ബ്ലാക്ക് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ എല്ലാത്തിലും നല്ലോണം പെയിൻറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പേപ്പറിന്റെ ഇത് മനസ്സിലാവാതിരിക്കാനാണ് ഇങ്ങനെ ബ്ലാക്ക് പെയിൻറ്റിന് അടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ റോൾ ചെയ്തെടുത്തത് ഓരോന്നായിട്ടും ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ടെണ്ണം വീതം അറ്റാച്ച് ചെയ്ത് നമുക്കിതൊരു ഫ്രെയിം ഉണ്ടാക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം വീതം അറ്റാച്ച് ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ തന്നെ നമ്മൾ രണ്ടെണ്ണം വീതം അറ്റാച്ച് ചെയ്തിട്ട് അതൊന്ന് ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ മേലെ പിന്നെയും ആ സൈഡിലേക്ക് രണ്ടെണ്ണം കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഫ്രെയിമായിട്ടിത് കിട്ടും. ഇനി അതും ഒന്ന് ഉണങ്ങി ശരിയാകുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റെ എഡ്ജൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിക്കാക്കി കൊടുക്കുക. ഞാൻ ഈ ഫ്രെയിമിൽ ഫ്ലവറാണ് വെക്കുന്നത്. അപ്പം ഞാനിതാ ഈ ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള തണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്തത് ഇതേപോലെ തന്നെ റോൾ ചെയ്തിട്ട് തന്നെയാണ്. ആ റോൾ ചെയ്ത പേപ്പേഴ്സ് ഒന്ന് കർവ് ചെയ്തിട്ട് നമ്മളിതാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വലുതായിട്ടും ചെറുതായിട്ടും ഒക്കെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു വൃത്തി നമുക്ക് ഈ പൂവും കൂടെ വെക്കുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുവരെ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ഇതിങ്ങനെ നല്ലോണം ഒട്ടിച്ചു കൊടുക്കണം. നല്ലോണം ഒട്ടിയതിന് ശേഷം ഇതിൽ വെക്കാനായിട്ട് നമുക്ക് ഫ്ലവർ തയ്യാറാക്കി എടുക്കണ്ടേ. ഞാനതിന് ഇവിടെ എടുത്തേക്കുന്ന ഒരു യെല്ലോ കളർ സ്റ്റിക്കി നോട്ടാണ് കേട്ടോ. ദാ സ്റ്റിക്കി നോട്ട് ഞാനിതിൽ ചെയ്യുന്ന പോലെ തന്നെ മടക്കി എടുത്താൽ മതി. ഒരു തവണ മടക്കി കൊണ്ട് കഴിഞ്ഞില്ല കേട്ടോ. ഈ മടക്കിയത് നമ്മൾ ഒന്നുകൂടി നിവർത്തണം. എന്നിട്ട് പിന്നെ നമ്മൾ മടക്കിയെടുക്കും. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ആ വൃത്തിക്ക് വരിക. ഞാൻ മടക്കുന്നത് നിങ്ങൾ നോക്കിക്കോ, ഇതേപോലെ തന്നെ മടക്കണം കേട്ടോ. ഇങ്ങനെ മടക്കിയ സ്റ്റിക്കി നോട്ട് ഒന്നും കൂടി ഈക്വലായിട്ട് നടുവെന്ന് അങ്ങ് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു കത്രിക എടുത്തിട്ട് അതൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ കണ്ടില്ലേ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇപ്പം നമുക്കൊരു ഹാഫ് ഫ്ലവറിൻ്റെ ഷേപ്പിൽ എത്തിയിട്ടുണ്ടത്. ഇത് നമ്മൾ ഇങ്ങനെ ഈ പകുതി വെച്ചിട്ട് മടക്കി അവിടെ ഒന്നും കൂടെ ഗം വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. അത് ഓരോന്നും നമ്മൾ ആക്കിയെടുത്തിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓരോ തണ്ടിലും ഓരോ ഫ്ലവറായിട്ട് ഒട്ടിച്ചു കൊടുക്കും. ഇതാ ഫൈനലി നമുക്ക് ഇങ്ങനെ കിട്ടും. ഇതിപ്പോൾ എങ്ങനെയുണ്ട്? പെട്ടെന്ന് കഴിയുന്ന പരിപാടിയല്ലേ? പെട്ടെന്ന് തന്നെ നമുക്കൊരു വാൾ ഡെക്കർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് പേപ്പേഴ്സും കുറച്ച് കളറും പിന്നെ കുറച്ച് ഗമ്മും ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിനി ഇതിൻ്റെ വാളിലൊന്ന് അറേഞ്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ നിന്നോളൂ. ഇനി നമുക്ക് അടുത്തൊരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.